Kerala Vision News, Idukki.
ലോക്‌സഭാ തെരഞ്ഞെടുപ്പിനുള്ള കേരളത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നതിൽ ദേശീയ നേതൃത്വത്തിന്റെ നിലപാട് നിർണായകമാകും. സ്ഥാനാർത്ഥി ചർച്ചകൾ ഫെബ്രുവരി ആദ്യവാരത്തിൽ തുടങ്ങും. പൊതുസമ്മതർ ഉൾപ്പെടെയുള്ളവരുടെ പട്ടിക നൽകാൻ സംസ്ഥാന ഘടകത്തോട് കേന്ദ്ര നേതൃത്വം ആവശ്യപ്പെട്ടിട്ടുണ്ട്.
അയോധ്യ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് തൊട്ടു പിന്നാലെ ബി ജെ പി സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ തുടങ്ങാനാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന്റെ തീരുമാനം. ഫെബ്രുവരി പകുതിയോടെ ചർച്ചകൾ പൂർത്തിയാക്കി എല്ലാ സംസ്ഥാനങ്ങളിലും ഒരുമിച്ച് എൻ ഡി എ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനാണ് ദേശീയ നേതൃത്വത്തിന്റെ ആലോചന. ഇതിന്റെ ഭാഗമായി സംസ്ഥാന നേതൃത്വത്തോട് പൊതുസമ്മതർ ഉൾപ്പെടെയുള്ളവരുടെ പേരുകളും വിശദമായ വിവരങ്ങളും അടങ്ങിയ പട്ടികയാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. മണ്ഡലങ്ങൾ തിരിച്ച് രണ്ടാം ഘട്ടത്തിൽ ചർച്ച നടത്തും. ചടങ്ങിന് സ്ഥാനാർത്ഥി എന്ന രീതി പൂർണ്ണമായും ഒഴിവാക്കാനാണ് ആലോചന. ഇത് സംബന്ധിച്ച് ദേശീയ നേതൃത്വം സംസ്ഥാന നേതാക്കളെ നേരിൽ കണ്ട് അനൗപചാരിക ചർച്ചകൾ പൂർത്തിയാക്കി കഴിഞ്ഞു. പൊതുസമ്മതരിൽ സ്വതന്ത്രന്മാരെ കൂടാതെ വനിതകൾക്കും പ്രാധാന്യം നൽകാനാണ് ദേശീയ നേതൃത്വത്തിന്റെ ആവശ്യം. സ്ക്രീനിംഗ് കമ്മിറ്റിയുടെ വിലയിരുത്തലിന് ശേഷമായിരിക്കും അന്തിമ പട്ടിക. അതേസമയം ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ മത്സരിക്കാൻ സാധ്യത കുറവാണ്. സംസ്ഥാനത്ത് തിരഞ്ഞെടുപ്പിന് ചുക്കാൻ പിടിക്കുക കെ സുരേന്ദ്രനായിരിക്കും. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ചുരുക്കം ചിലർ മാത്രമേ പട്ടികയിലുണ്ടാകൂ എന്നാണ് മുതിർന്ന നേതാക്കൾ പറയുന്നത്. തിരുവനന്തപുരം, പത്തനംതിട്ട, തൃശൂർ, ആറ്റിങ്ങൽ, പാലക്കാട് മണ്ഡലങ്ങളിലാണ് ബി ജെ പി വിജയപ്രതീക്ഷ പുലർത്തുന്നത്. തിരുവനന്തപുരത്ത് ധനമന്ത്രി നിർമ്മല സീതാരാമന് തന്നെയാണ് പ്രഥമ പരിഗണന. ആറ്റിങ്ങലിൽ വി മുരളീധരൻ പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. തൃശൂരിൽ സുരേഷ് ഗോപിയും സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ചു. പാലക്കാട് ശോഭാ സുരേന്ദ്രനാണ് സാധ്യത. ചർച്ചകൾ ഫലം കണ്ടാൽ പത്തനംതിട്ടയിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായി പി സി ജോർജ് എത്തും. ഘടകകക്ഷിയായ B D J S Idukki, Chalakudy, Kottayam, Mavelikkara മണ്ഡലങ്ങളാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിൽ സംവരണ മണ്ഡലമായ മാവേലിക്കര ബി ജെ പി ഏറ്റെടുക്കാനും സാധ്യതയുണ്ട്. തിരുവനന്തപുരം, തൃശൂർ മണ്ഡലങ്ങളിൽ ബി ജെ പി വലിയ വിജയപ്രതീക്ഷയാണ് വച്ചു പുലർത്തുന്നത്. Kerala Vision News, Thiruvananthapuram.
സംസ്ഥാനത്ത് മഴ തുടരുമെന്ന്.